ഇന്നത്തെ ഒരു കുട്ടി വീഡിയോ ആണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു അടിപൊളി homemade chicken masala. നമ്മളെല്ലാവരും chicken curry വെക്കൂലേ, നമ്മൾ ഇന്ന് വെക്കുമ്പോഴും ഒരേ ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എല്ലാവർക്കും മടുക്കും, നമ്മളെ തന്നെ മടുക്കണം. പിന്നെയാണ് നമ്മൾ കുക്ക് ചെയ്യണത്. മസാലയിൽ സ്പെഷ്യലായിട്ട് രണ്ട് ഇൻഗ്രീഡിയൻസ് ഇടുന്നുണ്ട്. സാധാരണ നിങ്ങൾ മസാല പൊടിക്കുമ്പോൾ ഇത് രണ്ടും ഇടാറില്ല. ഇതിട്ടിട്ട് chicken masala പൊടിച്ചിട്ട് നിങ്ങളൊന്ന് chicken curry ഉണ്ടാക്കി നോക്കി നോക്ക്, പൊളി ടേസ്റ്റാണ്. അത് മാത്രമല്ല നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലേ, നമ്മൾ കഴിക്കണ എല്ലാ സംഭവവും, നമ്മൾ ശ്വസിക്കണ എല്ലാ സംഭവവും, നമ്മൾ കുടിക്കണ എല്ലാ സംഭവവും, എല്ലാത്തിലും രാസപദാർത്ഥങ്ങൾ, വിഷങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്ക് അറ്റ്ലീസ്റ്റ് കഴുകിയിട്ടെങ്കിലും ഇത് മസാല പൊടിക്കാം. നമ്മൾ പാക്കറ്റ് ഡയറക്റ്റ് മേടിക്കുമ്പോൾ അതിൽ എന്തൊക്കെയാണെന്നൊന്നും അറിയില്ല. കുറെ കുറെ ന്യൂസുകളൊക്കെ പൂഴ്ത്തി വെച്ചതൊക്കെ നമ്മൾ ഇതിന് മുൻപ് കണ്ടിട്ടുണ്ട്. കറി മസാലകളിൽ എത്ര പേഴ്സൻറ്റേജ് വിഷാംശങ്ങളുണ്ട്, പ്രമുഖമായിട്ടുള്ള പല കമ്പനികളുടെയും വാർത്തകൾ പൂഴ്ത്തി വെച്ച കഥയൊക്കെ നമ്മൾ കുറച്ച് നാൾ മുമ്പൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്, കേട്ടിട്ടുണ്ട്. അത് ഭംഗിയായിട്ട് നമ്മൾ മറന്നു വെച്ചിട്ടുണ്ട്. അപ്പൊ നമുക്കൊരു 5 മിനിറ്റ് ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റിൽ കറി തിളയ്ക്കണം മണം കേൾക്കുമ്പോൾ തന്നെ കൊതിയായിട്ട് ആൾക്കാർ വരും കേട്ടോ. വെറൈറ്റി വെറൈറ്റി വെച്ച് കൊടുത്ത് നമുക്ക് ബോറടി ഇല്ലാണ്ട് തട്ടിമുട്ടിയൊക്കെ അങ്ങോട്ട് പോവാം. അപ്പൊ അതെങ്ങനെ ചെയ്യുന്ന വേഗം നോക്കിയാലോ, കുട്ടി വീഡിയോ ആണ് കേട്ടോ. അതേ നമ്മൾ ഗ്യാസൊക്കെ കത്തിച്ച് ഒരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് നല്ല പോലെ ചൂടായി വരുമ്പോൾ നമ്മൾ ഇതിലേക്ക് ഫസ്റ്റ് ചേർക്കാൻ പോണത് 4 ടേബിൾ സ്പൂൺ അരി. നമ്മുടെ വീട്ടിൽ ചോറ് വെക്കണ അരി, നമ്മളിവിടെ മട്ടരിയാണ് വെക്കാറ്. അപ്പൊ നമ്മൾ മട്ടരി എടുത്തു. ഇനിയിപ്പോ വെള്ള അരിയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ എന്താ ചോറ് വെക്കുക ആ അരി. ഇത് നല്ല പോലെ വറക്കണം കേട്ടാ. മസാല ഉണ്ടാക്കാൻ പോവാന്ന് പറഞ്ഞിട്ട് എന്താ അരി വറക്കണേന്ന് നിങ്ങൾ വിചാരിക്കൂല്ലേ. പക്ഷെ നിങ്ങൾ ഇത് ഉണ്ടാക്കിയിട്ട് നിങ്ങളൊന്ന് യൂസ് ചെയ്തിട്ടൊന്ന് പറയട്ടാ. അപ്പൊ അരി നല്ല പോലെ ഇവിടെ കിടന്ന് മുരിഞ്ഞ് വറുത്ത് വരട്ടെ കേട്ടാ. ഇപ്പൊ നമ്മുടെ അരി നല്ല പോലെ വറുത്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതെ, ഈ ഒരു മൊരിഞ്ഞ് ഈ ഒരു കളറായിണ്ട്. നമ്മൾ അരിയുണ്ടിയൊക്കെ ഉണ്ടാക്കില്ലേ ആ ഒരു പാകട്ടാ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർക്കാൻ പോണത് മുഴുവൻ മല്ലി. ഈ മല്ലിയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ എടുക്കുക. അരി 4 സ്പൂണല്ലേ എടുത്തത്, അപ്പൊ ഇതൊരു 6 സ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ. മല്ലിയാണ് നമ്മൾ എപ്പോഴും കൂടുതൽ എടുക്കേണ്ട സംഭവം. നന്നായി നമുക്ക് ചൂടാക്കാം. അരി വറുക്കാനാണ് കുറച്ച് നേരം വേണ്ടോട്ടാ, പെട്ടെന്നാവും. നമുക്ക് 2, 3, 4 മാസത്തേക്കുള്ള മസാലപ്പൊടി പെട്ടെന്ന് തന്നെ ചെയ്ത് എടുത്ത് വെക്കാൻ പറ്റൂട്ടാ. ഇത് നന്നായി ചൂടായി വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾ ഒരു 1.5 സ്പൂൺ കുരുമുളക്, മുഴുവൻ കുരുമുളക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടാ. കുരുമുളക് മുഴുവനല്ലേ ഉണ്ടാവാല്ലേ. നല്ല പോലെ വറുത്തെടുക്കാം. കഴുകിയിട്ടൊന്ന് വെയിലത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് മുരിഞ്ഞ് കിട്ടും കേട്ടോ. അല്ലെങ്കിൽ നമുക്ക് ഈ ചട്ടിയിലിട്ടിട്ട് തന്നെ നല്ല പോലെ മുരിച്ചെടുക്കാം. ഇപ്പൊ നമ്മുടെ മല്ലിയും കുരുമുളകും നല്ല പോലെ ചൂടായി വന്നിട്ടുണ്ട്, മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇടാൻ പോണത് പെരിഞ്ജീരകം, വലിയ ജീരകം എന്ന് പറയും. ഇതും ഒരു 4 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്.
അതും നല്ലപോലെ നമുക്ക് ചൂടാക്കി എടുക്കാം കേട്ടോ. അടുത്തത് നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ചെറിയ ജീരകം. പെരിഞ്ജീരകം 4 സ്പൂൺ എടുത്താൽ ചെറിയ ജീരകം 3 സ്പൂൺ എടുക്കുക. അതും കൂടി നമ്മളിതിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ ചൂടാവാൻ അധികം നേരം വേണ്ട കേട്ടാ. അതോടൊപ്പം തന്നെ ഒരു 10-20 ഏലക്കായ, ഒരു ചെറിയ സ്പൂണ് ഗ്രാമ്പു, അതും ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പോലെ ചൂടാക്കിയെടുക്കാം. ഈ സമയത്ത് നമ്മൾ ഒരു 1.5 സ്പൂൺ ഉലുവ, ഉലുവ അധികം ഇടരുത്, കയ്പ്പ് രസം വരും. ഉലുവ ഒഴിവാക്കാനും പാടില്ല, ഉലുവ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തന്നെ നല്ല കൊതിപ്പിക്കണ ഒരു മണാണ് കേട്ടാ. നമ്മുടെ പകുതി സാധനങ്ങൾ പോലും ചേർത്തെത്തിയിട്ടില്ല. നല്ല പോലെ ചൂടാവട്ടെ. ഈ സമയത്ത് നമ്മുടെ പട്ട, കറുവാപ്പട്ട. ഇനിയിപ്പൊ ആദ്യം കറുവാപ്പട്ട ചൂടാക്കണോണ്ട് കുഴപ്പമൊന്നുമില്ല കേട്ടാ. നമുക്ക് ഏതാ സുഖം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അരിയൊക്കെയാണ് കുറച്ച് സമയം വേണ്ടി വരാം, അതുകൊണ്ടാണ് അരി ആദ്യം ഇട്ടത്. പിന്നെ ജാതിക്കാന്റെ കുരുവും അതിന്റെ മുകളിൽ വരണ, ഓ കൈ 2 തവണ പൊള്ളണു, ജാതിക്കാന്റെ കുരുവും അതിന്റെ മുകളിൽ വരുന്ന ഈ സംഭവമില്ലേ, അതും കൂടെ നമുക്ക് ഇടാം. ഇത് ജാതിക്ക നടു പൊട്ടിച്ചിട്ട് ഇട്ടോളാം, നല്ല നല്ല പോലെ മുരിയുള്ളൂ. അതൊരു 2 എണ്ണം അങ്ങനെ ഇടാട്ടോ. നമുക്ക് തീ ചെറുതാക്കി വെച്ചോളോ. അതുപോലെ ഒരു സ്റ്റാർ കിട്ടാറുണ്ട് നമുക്ക്, അതുണ്ടെങ്കിൽ അതും ഇടാട്ടാ. അതായത് ജാതിക്ക നമ്മളിത് പൊട്ടിച്ച് പീസ് പീസാക്കിയിട്ടാണ് ഇടണ കേട്ടാ. ഇട്ട് കൊടുക്കാം, നല്ല പോലെ ആവട്ടെ. ഇനിയാണ് നമ്മുടെ ടേസ്റ്റ് കൂട്ടണ 2 ഐറ്റംസ് നമ്മൾ ചേർക്കണം കേട്ടാ. നിങ്ങൾ എന്തായാലും ഒരു തവണയെങ്കിലും ചേർത്ത് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയോളൂ. ചിക്കൻ കറിയിൽ പിന്നെ വേറെ ഒരു സംഭവത്തിന്റെ ആവശ്യമില്ല. കുറച്ച് അണ്ടിപ്പരിപ്പ് കേട്ടാ, അണ്ടിപ്പരിപ്പ് ഇട്ടോളൂ, ഇതൊരു നഷ്ടല്ല, നല്ല ടേസ്റ്റാണ് നമ്മുടെ മസാല. അതുപോലെ ഒരു പിടി കപ്പലണ്ടി നല്ല പോലെ നമുക്ക് മൊരിച്ചെടുക്കാം കേട്ടാ. ഇപ്പൊ നമ്മുടെ അണ്ടിപ്പരിപ്പൊക്കെ അത്യാവശ്യം മൊരിഞ്ഞ് വന്നിട്ട് കേട്ടാ. ഇട്ട് എന്താ പറയാ, വറുത്ത് വറുത്ത് കരിയിക്കണ്ട കേട്ടാ, അപ്പൊ ടേസ്റ്റ് മാറിപ്പോ. നമുക്ക് പൊടിക്കാവുന്ന ഒരു പരുവത്തില് ചൂടാക്കി എടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു ചെറിയ പിടി വറ്റൽമുളക്, ഒരു 10 എണ്ണം. അത് നല്ല പോലെ നമുക്ക് ഇതിലിട്ടിട്ട് ചൂടാക്കാം. അതുപോലെ തന്നെ നമ്മൾ മസാല മേടിക്കുമ്പോൾ കാണാം ബേ ലീഫ് അല്ലെങ്കിൽ ഈ പട്ടയുടെ മരത്തിന്റെ ഇലയില്ലേ, അതായാലും മതി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മൾ ഇടാൻ പോണതാണ് കുറച്ചധികം കറിവേപ്പില. നമ്മുടെ വീട്ടിലുള്ള ഫ്രഷ് കറിവേപ്പിലയാണെങ്കിൽ ഏറ്റവും ബെസ്റ്റ് ഇട്ട് കൊടുക്കുക. നമ്മൾ നല്ല പോലെ ചൂടാക്കി എടുക്കുക കേട്ടോ. തീ കൂട്ടി വെക്കുകയാണെങ്കിൽ കൈ വിടാതെ ഇളക്കിയോളോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് പൊടികളും കൂടി ചേർത്താ അടിപൊളിയായിട്ടാ. ഇതൊന്ന് വാടി വരാം. ഇപ്പൊ നമ്മുടെ കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടാ. ഈ സമയം നമ്മൾ കുറച്ച് കസ്കസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാണ്. കസ്കസ് ഏറ്റവും ലാസ്റ്റ് ഇട്ടാൽ മതി, പെട്ടെന്ന് മൊരിഞ്ഞ് പൊട്ടണ സാധനമാണ്, ഏറ്റവും ലാസ്റ്റ് ഇട്ട് കൊടുത്താൽ മതി. ഇനി നമ്മൾ ഇതിലേക്ക് ഇടാൻ പോണത് മസാലപ്പൊടിക്ക് ഒരു നല്ല ഭംഗിയുള്ള കളറൊക്കെ ഉണ്ടാവാൻ വേണ്ടിയിട്ട് നമ്മൾ വീട്ടിൽ പൊടിച്ചെടുത്ത ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടാ ഇട്ട് കൊടുക്കുക. നല്ല പോലെ ഇളക്കുക. തീ ചെറുതാക്കി വെക്കുക കേട്ടാ, കരിഞ്ഞു പോവരുത്. അഥവാ തീ കൂടുതലുണ്ടെന്ന് തോന്നാണെങ്കിൽ ഗ്യാസ് ഒന്ന് ഓഫ് ചെയ്തിട്ടാലും കുഴപ്പമില്ല, ചൂടുണ്ടാവും. പിന്നെ നമ്മൾ ഇതിലേക്ക് ചേർക്കാൻ പോണത് ഒരു സ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ആണ് കേട്ടാ. ചെറിയ സ്പൂണായ കാരണം ഒരു സ്പൂണും കൂടി നമ്മൾ ഇടുന്നുണ്ട്. നല്ല പോലെ മിക്സ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഗ്യാസ് ഒന്ന് ഓഫ് ആക്കാം കേട്ടാ. ഇനി ലാസ്റ്റ് ആണ് നമ്മുടെ ഏറ്റവും വലിയ ട്രേഡ് സീക്രട്ട് ഇതിലിടാൻ പോണ കേട്ടാ. ഗ്യാസ് ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് നമ്മൾ ഒരു സ്പൂൺ പഞ്ചസാര ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾ വിചാരിക്കും എനിക്ക് പ്രാന്തായിരുന്നു. എനിക്ക് പ്രാന്തായിട്ടല്ല, അപ്പോഴാണ് ഇതിന്റെ ടേസ്റ്റ് ഒന്ന് സെറ്റ് ആവാട്ടാ. ഇതൊന്ന് ചൂടാറിയ നമുക്ക് മിക്സിയില് അടിപൊളിയായിട്ട് പൊടിച്ചു കൊണ്ടുവരാം. നല്ലോണം തണുക്കണ്ട, എന്നാ വല്ലാണ്ട് ചൂടും വേണ്ട. ഒരു നേരിയ ചൂടുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റൂട്ടാ. ഇതൊന്ന് ഗ്യാസുമ്മ വെക്കുകയാണെങ്കിൽ നിങ്ങൾ ഇളക്കിയോളോ, ഗ്യാസ് ഓഫ് ചെയ്താലും, കാരണം ചൂടുണ്ടാവും. അല്ലെങ്കിൽ ഗ്യാസുമ്മന്ന് മാറ്റി വെച്ചാലും പ്രശ്നമില്ല. ഇതൊന്ന് തണുക്കട്ടെ. ഇപ്പൊ നമ്മുടെ മസാലപ്പൊടി അടിപൊളിയായിട്ട് പൊടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടാ. നല്ല മണമുണ്ട്, ചൂടാറിയുണ്ട്. മണം പോണേക്കാൾ മുമ്പ് നല്ല എയർ ടൈറ്റ് ഉള്ള വെള്ളമില്ലാത്തൊരു ചെപ്പിൽ അടച്ചു വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം നമുക്ക് ഉപയോഗിക്കാം. നല്ല മണാണ്. ഇടയ്ക്ക് ഇങ്ങനെ ഫ്ലേവർ മാറ്റി ചെയ്ത് കൊടുക്കുമ്പോൾ എല്ലാവർക്കും നല്ല ഇഷ്ടവും. അപ്പൊ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിയോളോ. നമ്മൾ ഒരുപാട് പാക്കറ്റ് മേടിച്ചിടുന്നേക്കാളും ഇടയ്ക്കൊക്കെ ഇങ്ങനെ മാറ്റി ചെയ്യുമ്പോൾ ഹെൽത്തി ആയിരിക്കും, നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ. ചൂടാറി കഴിഞ്ഞാൽ ഇതുപോലെ എയർ ടൈറ്റുള്ള കുപ്പിയിലാക്കിയിട്ട് നമുക്ക് സൂക്ഷിച്ചെടുത്ത് വെക്കാം കേട്ടോ.